അമ്മ ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോയിൽ ചോദിച്ചേ, ആ നിങ്ങളെ കാണില്ല എന്ന് ചോദിച്ച്.
എന്നെ അന്നാ നിക്കണില്ലാന്നല്ലേ ഞാൻ വിചാരിച്ചോളൂ. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന്.
ഏ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് മിനി ആ ഇന്നലെ അല്ലേ മിനിങ്ങാന്ന് നാലാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ട്, എന്താ ഇവിടെ വന്നിട്ട് ഉമ്മാനെ കാണണില്ലല്ലോ ഉമ്മാനെ കാണണില്ലല്ലോ എന്ന്. എന്തായിരുന്നു കാണാത്ത കാര്യം? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നും യൂണിഫോം ഇട്ടിട്ട് എങ്ങോട്ടാണ് പോകുന്നത്?
പരീക്ഷ എഴുതാൻ.
ആ പരീക്ഷ എഴുതാൻ. അപ്പോൾ ഗൈസ് യൂണിഫോം ഇട്ട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും പരീക്ഷ എഴുതാനാണ്. അപ്പോൾ ഇന്ന് അവസാനത്തെ എക്സാം അല്ലേ? അല്ലേ? ആ അവസാനത്തെ എക്സാം എന്ന് പറയുമ്പോൾ പഠിച്ച ഈ ഒരു ഫീൽഡിലെ അവസാനത്തെ എക്സാം.
ഉം.
ഇനി അങ്ങോട്ട് പഠിക്കുകയാണെങ്കിൽ അതിൽ ഇനി എക്സാം ഉണ്ടാവും.
ഇനി പഠിക്കണമൊന്നുമില്ല.
ഇനി പഠിക്കണമെന്നില്ല. ഇനിയിപ്പോൾ അത് ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ആ ഇനിയിപ്പോൾ ആ ഇപ്പോൾ അത് ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്കും ചത്ത്.
ഇനി അങ്ങോട്ട് പുസ്തകം വെച്ച് പഠിക്കാനൊന്നുമില്ല. ഇനിയപ്പോൾ അനുഭവങ്ങളിലൂടെ പഠിക്കാനുള്ള ജീവിതത്തിലേക്ക് കടന്ന് നമ്മൾ. അപ്പോൾ ഇനി അങ്ങോട്ട് അതാണ് പഠിക്കുന്നത്. അതിന് പരീക്ഷയൊക്കെ ഉണ്ടോ?
പഠിക്കണ പഠിക്കണമെങ്കിൽ കാക്കു പഠിക്കാം, നമുക്ക് പ്രശ്നമില്ല.
അല്ല അതല്ല ഞാൻ ചോദിച്ചതേ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞോട് കൂടി ജീവിതം എന്ന ഒരു കോഴ്സിലോട്ട് ചേർന്നല്ലോ, അപ്പോൾ ഇനി അതിൽ പഠിക്കുകയാണല്ലോ. അതിലിനി പാഠപുസ്തകങ്ങളൊക്കെ വേണോ ഇക്ക പഠിക്കാൻ?
ഏയ് കാക്കൂല്ലേ.
അതിൽ പുസ്തകത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലേ? അനുഭവങ്ങളോരോ പിന്നെ പാഠങ്ങളാണല്ലേ?
ഗുരു
ആ അനുഭവങ്ങളോരോ പാഠങ്ങളാണ്. അപ്പോൾ അതിന് ഏതായാലും എക്സാമും പരീക്ഷയൊന്നും ഉണ്ടാവില്ല എന്ന് ചക്കര പറയണേ. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ എക്സാം ഏതാ ആലോചിക്കുന്നോ? അന്ന് ബയോ കെമിസ്ട്രിയോ ബയോ എന്തിനും ബയോ എന്താ എന്ത് പറഞ്ഞില്ലേ, മൈക്രോ ബയോളജി, ആ അങ്ങനെ എന്തായിരുന്നു.
മൈക്രോബയോളജി
അപ്പോൾ ഇന്ന് ഇന്നേതാ?
ഹിസ്റ്റോളജി എന്നിട്ട്
ആ അപ്പോൾ ഗൈസ് പഠിച്ച ഇന്നലെ പഠി ഇരുന്നിട്ട് പഠിച്ച ഹാർഡായിട്ട് പഠിച്ച കാരണം കൊണ്ട് എക്സാം ഏതാണെന്ന് വരെ മറന്നു പോയിട്ടാ. അങ്ങനെ ഇന്നലെ പഠിച്ചുകൊണ്ട് എക്സാം വരെ മറന്നു ഏതാണെന്ന്. അപ്പോൾ എക്സാം ഏതാണെന്ന് അറി ഓർമ്മല്ലേ ഏതാണ്?
പിന്നെ അല്ല, അവിടെ പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും.
ഏ അതിലുണ്ടാവുമല്ലേ സബ്ജക്റ്റ് ഏതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ എഴുതിക്കോ. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തേ
ക്വസ്റ്റ്യൻ അങ്ങനെ എഴുതിയ മാർക്ക് കിട്ടില്ല കാക്കു.
മാർക്ക് കിട്ടൂല.
ഒരു ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ.
ഏ അല്ല പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാർ പറയേ പിന്നീട് ഒന്നും അറിഞ്ഞൂടെങ്കിലേ ഇനിയിപ്പോൾ ഗതി മുട്ടിപ്പോയാലും ഒന്നും ചെയ്യണ്ട, അതായത് പിന്നെ ക്വസ്റ്റ്യൻ എഴുതി വെച്ചാൽ മതി അറിയും.
പണ്ടൊക്കെ ഒമ്പതിന്നും പത്തിന്നൊക്കെ പോയത്തിന്റെ എന്താ ഇത് എഴുതിയാൽ മതിയായിരുന്നു, കവിതകളുടെയും ഇതിൻ്റെയൊക്കെ റൈറ്റപ്പ് എഴുതിയാൽ മതിയായിരുന്നു.
കവിതകളുടെ ആ അതെഴുതി. ഏ ഏ
അതെങ്ങനെയാണെന്നറിയോ? ആദ്യമൊക്കെ നല്ല ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ അങ്ങട് കൊടുക്കും.
ആ
എന്നിട്ട് ലാസ്റ്റ് ആ കവിത തന്നെ ഇരുന്ന് എഴുതും.
ഏ
എന്നിട്ട് അതിന് ഫുൾ മാർക്ക് കിട്ടും. അഞ്ചിൽ അഞ്ചും കിട്ടും.
ആ അത് ശരി.
ചിലപ്പോൾ പതിനഞ്ചാവും, ചിലപ്പോൾ പതിനഞ്ചും കിട്ടും.
അപ്പോൾ ഏ അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതേമാതിരി ടീച്ചർ പറയും തീരെ ഗതിമുട്ടിലൊന്നും ചെയ്യണ്ട, നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതി അതേപോലെ എഴുതി ആ എഴുതി വെച്ചോളി പറയും.
ക്വസ്റ്റ്യൻ ഉണ്ട് എഴുതി വെച്ചോ. പക്ഷെ ഇത് അങ്ങനെയല്ല, അത് എത്ര പേജ് ഉണ്ടാവും?
അപ്പോൾ
മൂന്ന് പേജൊക്കെ നമുക്ക് ഇത്ര വലിയൊരു ഇതാവും.
ആ വല്ലാത്ത ക്വസ്റ്റ്യൻ.
പക്ഷെ ഇത് അങ്ങനെയല്ല, അതൊരൊറ്റ പേപ്പർ മുന്നിൽ മാത്രമേ ഉള്ളൂ. ആകെ ഇത്തിരി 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 പോകുന്ന ക്വസ്റ്റ്യൻസും.
അതെ. ആ അപ്പോൾ
അതിനൊക്കെ ആണെങ്കിൽ പത്തും പതിനഞ്ചും മുപ്പതും മാർക്കുള്ളൂ.
അത് ശരി. അപ്പോൾ അതൊക്കെ പോട്ടെ, എപ്പോഴാണ് എക്സാം തുടങ്ങണേ?
പത്ത് മണിക്ക് ഇവിടെ വർത്താനം പറഞ്ഞൊക്കെ തന്നെ കൊണ്ടാക്കി അതാ പത്ത് മണിയായി.
പത്ത് മണിക്ക്. സാ ആ അത് പത്ത് മണിയായി. ആ ഉവ്വ, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും എന്നാണ് ടീച്ചറിനെ നല്ലത് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ എന്നാ എപ്പോഴാ
ഇന്നൊക്കെ പ്രാക്ടിക്കലും കൂടി ഉള്ളത് കറക്റ്റ് പത്ത് മണിക്ക് തുടങ്ങും. നടക്ക്.
പ്രാക്ടിക്കലുണ്ട്? അപ്പോൾ എത്ര മണിക്കാണ് പ്രാക്ടിക്കൽ? എല്ലാം കൂടെ എപ്പോഴാണ് കഴിയുക? ഞാൻ അവിടെ കാത്തുനിൽക്കണം ഇന്നിപ്പോൾ. പിന്നെ
ഇന്ന് ജുമാ ഉള്ളതല്ലേ, പൊയ്ക്കോ.
ആ അല്ല ജുമാ ഉള്ളതാണ്, അതല്ല ഞാൻ ചോദിച്ച് ഉച്ചയ്ക്ക് ശേഷം എക്സാം ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാനേ എന്നെ വിട്ടിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോരാ. എന്നിട്ട് ഇപ്പോൾ പള്ളിയിലൊക്കെ പോകണമല്ലോ. അപ്പോൾ കുളിച്ച് ആ പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ എന്തായാലും പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരാം, വൈകുന്നേരം വരാം.
കഴിഞ്ഞാ ഞാൻ വിളിക്കാം. ഉം.
രണ്ട് മൂന്ന് മണിയാവും കഴിയുമ്പോൾ.
അതറിയില്ല, ഞങ്ങക്ക് വയ്യ.
ആ അപ്പോൾ ഏതായാലും
അപ്പൊ ഞാൻ ഇന്നെ ആക്കി തരാൻ പറയണം.
ആയിക്കോട്ടെ, എന്നാൽ ഞാനേ ഈ വിളിച്ചാൽ മതി, ആ സമയത്ത് ഞാൻ അങ്ങോട്ട് വന്നോണ്ട്.
ഓക്കെ.
എവിടെ നിന്നാ ചോറ് കഴിക്കുന്നത്? പുറത്തുനിന്ന് കഴിക്കോ?
ആ, ഇന്ന് ലാസ്റ്റത്തെ ഡേ അല്ലേ, ഫ്രണ്ട്സിൻ്റെ കൂടെ.
ഫുഡ് കഴിക്കും അല്ലേ? ഓ, അപ്പോൾ ഇന്ന് ഇവരെ സെൻഡ് ഓഫ് ലാസ്റ്റ് പരീക്ഷയൊക്കെ ഒരു ദിവസമായതുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യാന്നുള്ളേ.
യാ, യാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ അപ്പോൾ ഗൈസ്, ഇതിനിടയ്ക്ക് ഞാനൊന്ന് പോയി മുടിയൊക്കെ വെട്ടി ഒന്ന് താടിയൊക്കെ റെഡിയാക്കി വന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഡ്രസ്സ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടല്ലേന്ന്.
രസമല്ല.
കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ പിന്നീട് അത് നമ്മൾ മെനിങ്ങാന്ന് പോയ വീഡിയോ ആയിരുന്നു, അതാണ് ഞാൻ ഇന്നലെ ഇട്ടത്. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കും അതിലും ഇതിലൊക്കെ ഒരേ ഷർട്ടാണല്ലോ എന്ന്. ബാക്കിയൊക്കെ കഴുകിയിട്ടിരിക്കണേ. ഇനിയിപ്പോൾ ആരും പറയരുത് ഇനിയിപ്പോൾ ആകെ ഒരു ഡ്രസ്സ് തന്നെ ഉള്ളൂ, ഷർട്ട് തന്നെ ഉള്ളൂ എന്ന് ചോദിക്കരുത്. ബാക്കിയൊക്കെ കഴുകിയിട്ടേക്കണ, ഉണങ്ങിയില്ല, അതുകൊണ്ടാണ് ഇതെടുത്തിട്ടുണ്ടെന്ന്. ഇതാകുമ്പോൾ നേരത്തെ തുണി വേഗം ഉണങ്ങി കിട്ടിയപ്പോൾ ഇതെടുത്തിട്ടതാണ്. അപ്പോൾ ഏതായാലും ലേറ്റാക്കണം, നമുക്ക് പോവല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഓൾ the best, നന്നായി വരും മക്കളെ. പോവാൻ കയറിക്കൊന്നല്ലേ, നമ്മളത് ബൈക്കിലാണ് ഉള്ളത്. ഞാനിപ്പോൾ അത് പ്രത്യേകിച്ച് കോലൊന്നുമില്ല, ലുങ്കി തുണിയൊക്കെ ആയിട്ട് തന്നെ ചക്കര നല്ല ഒരുങ്ങി കുട്ടത്തായിട്ടുണ്ട്. അപ്പോൾ പോവല്ലേ?
ഉം.
ആ ആ യൂണിഫോമിലുണ്ടല്ലേ.
യൂണിഫോമിൽ.
അപ്പോൾ പോവാൻ കയറിക്കോ, ലേറ്റാകണ്ട. അങ്ങനെ ചക്കരനെ എക്സാമിനൊക്കെ കൊണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീടെത്തി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഉമ്മ അവിടെ നല്ല ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ചമ്മന്തി, ചട്നി, തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നല്ലൊരു കട്ടനൊക്കെ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ദേ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ചക്കരനെ കൊണ്ടാക്കിയിട്ട് ഇവിടെ എത്തി. ഇനിയിപ്പോൾ അവൾ വിളിക്കുമ്പോൾ ഇൻഷാല്ലാ പോയി എടുക്കണം. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ പള്ളിയിലൊക്കെ പോയിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് അവൾക്ക് കഴിയുക. എന്തായാലും ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആവുമെന്ന് തോന്നണം. അപ്പോൾ പ്രാക്ടിക്കൽ ഉള്ളതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പോയി എടുക്കാൻ വെച്ചിട്ടില്ലെങ്കിൽ സാധാരണ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സാമിന് കൊണ്ടാക്കും, എന്നിട്ട് ഞാൻ പിന്നെ അവിടെ എവിടെയെങ്കിലൊക്കെ ചുറ്റി നിൽക്കും, ഏഹ് അല്ലെങ്കിൽ സ്റ്റുഡിയോയിലൊക്കെ പോയിരിക്കും. ആ ഒരു നേരം കൊണ്ട് അവർക്ക് അവൾക്കൊരു രണ്ടര മൂന്ന് മണിക്കൂറത്തെ ടൈമല്ലേ ഉള്ളൂ. പത്ത് മണിക്ക് തുടങ്ങിയാൽ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ എക്സാം കഴിയുന്നതാണ് സാധാരണ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൂടി ഉള്ളതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മ ദേ ആ പുറത്ത് കിച്ചണിൽ എന്തോ തിരക്കിലാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഉമ്മ നമ്മളെ വീഡിയോയിൽ വന്നിട്ട് കുറച്ചായില്ലേ, കുറച്ച് ദിവസമായില്ലേ. ഇവിടെ ഞാൻ വന്നതിന് ശേഷം എൻ്റെ ഒന്നോ രണ്ടോ വീഡിയോയിലേ ഉമ്മ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഏഹ് ഉമ്മാനെ വീഡിയോയിൽ കാണാനില്ലല്ലോ എന്താണെന്ന്. അപ്പോൾ ഏതായാലും ഉമ്മ അടുക്കളയിലുണ്ട്. അപ്പോൾ ഉമ്മാനൊന്ന് കണ്ടു നോക്കാം, ഉമ്മ അടുത്ത് ചോദിച്ചു നോക്കാം വിശേഷങ്ങൾ. അങ്ങനെ മക്കളെ, നിങ്ങൾ ചോദിക്കുന്ന ആളിത് ഇവിടെ തന്നെ ഉണ്ട്. ഉമ്മ ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോയിൽ ചോദിച്ചേ, ആ നിങ്ങളെ കാണില്ല എന്ന് ചോദിച്ച്.
എന്നെ അന്നാ നിക്കണില്ലാന്നല്ലേ ഞാൻ വിചാരിച്ചുള്ളൂ. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന്
ഏ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് മിനി ആ ഇന്നലല്ലേ മിനിങ്ങാന്ന് നാലാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ട്, എന്താ ഇവിടെ വന്നിട്ട് ഉമ്മാനെ കാണണില്ലല്ലോ ഉമ്മാനെ കാണണില്ലല്ലോ എന്ന്. എന്തായിരുന്നു കാണാത്ത കാര്യം ഉമ്മ?
ഉമ്മാക്ക് ബിസിയാ.
ആ ഉമ്മ നല്ല ബിസിയാണ് മക്കളെ. കാരണം വെച്ചാൽ ഉമ്മ പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉമ്മ ഇവിടെ ജോലി തിരക്കിൽ, ആഹാരം ഉണ്ടാക്കൽ കാര്യങ്ങളൊക്കെ തിരക്കിലാവും.
അതെ,
ഞാനും പിന്നെ പുറത്തോട്ടോ അല്ലെങ്കിൽ അളിയൻ്റെ ഒപ്പം വീട് പണി നടക്കുന്ന സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാനും പോകും. അപ്പം ഉമ്മാനെ ഉമ്മായി ഞാനും കറക്റ്റ് നമുക്കൊന്നും ഒത്തു കിട്ടില്ല. പിന്നെ രാത്രിയാവും നമ്മൾ രണ്ടാളും മുഖത്തോട് പോകാൻ നോക്കല്ലേ, ആ സമയത്ത് കാണാൻ നമ്മൾ ആ ടൈമിലാവും. എന്താ പരിപാടി ഉമ്മ? ചോറും കൂട്ടാനും വെക്കേ?
ചോറും കൂട്ടാനും വെക്കുക.
ഏ ചോറും കൂട്ടാനും വെക്കുകയാണല്ലേ.
ഇത് വേണം എനിക്ക്.
ശരി. എന്താ സാധനം?
ഇതെന്താ സാധനം?
ആ ഇത് നിങ്ങൾ എന്തെന്നുണ്ട് പറയലേ?
എന്താ
എന്താ
ഇതിന് നമ്മൾ പറഞ്ഞ പേരെന്താ അറിയാം എനിക്ക്? ടൂട്ടി ഫ്രൂട്ടി അറിയും.
ഇവിടെ അല്ല പറയാ, വേറെ എന്തോ പറയും.
ഏ ഇവിടെ എന്താ പറയാ ഇതിനോ? ഇത് ഏ ചെറിയ ആ ചെറിയ നമ്മൾ ചെറുപ്പത്തിൽ പറയുന്നുണ്ട്.
ചെറിയോ ചെറിയോ
പക്ഷെ ഇതിന്റെ ശരിക്കും പേര് പറഞ്ഞാൽ ടൂട്ടി ഫ്രൂട്ടി എന്നാണ്. നമ്മളെ ബിരിയാണി ഇടുന്ന സാധനമല്ലേ ഇതിന്റെ പച്ച നിറത്തിലൊക്കെ ഉള്ളത്.
ആ
ആ ഇത് ടൂട്ടി ഫ്രൂട്ടി അറിയാം.
ഇതാ പച്ച നിറത്തിലുള്ളത്. അത് ഞങ്ങള് ഐസ്ക്രീം ഉണ്ടാക്കാന് അല്ല, അവല് മിൽക്ക്.
ഐസ്ക്രീം അല്ല, ഇതിന്റെ തന്നെ പച്ച ഏ അവൽ മിൽക്കിലേക്ക് ഇടും അതന്നെ.
ആ
അത് ഇതുണ്ട്, ഇതിന്റെ പച്ച നിറത്തിലുള്ളതും ഉണ്ട്, മഞ്ഞെല്ലാം ഉണ്ട്.
ഇതാ ഇതാ പച്ച പച്ച ഞങ്ങൾ അവല് മിൽക്കിലിട്ടു.
നോട്ടെ. ആ പച്ച അതന്നെ ഇതന്നെ. ആ ഈ നിറത്തിലുള്ളതുണ്ട്.
ഞങ്ങൾ നാളെ അവല് മിൽക്ക് ഉണ്ടാക്കി നോക്കില്.
ഏ
അതിന്റെ ബാക്കി കുറേ ദിവസമായി ഗ്യാസിന്റെ മുകളിൽ ഇരിക്കാൻ തുടത്തിയിട്ട് ഒന്ന് ഞാൻ എടുത്തിട്ട് നോക്കിയതാ.
അതെ,
നമുക്ക് തിന്നാ തിന്നാ
എനിക്ക് മതി, എനിക്ക് മതി.
തിന്നോ.
മാ ഏതാ ഉം അത് ഞാൻ അധികം മധുരം കഴിക്കില്ലല്ലോ.
ഇത് മധുരം ഉണ്ടല്ലേ?
ഉം ഇത് രസമുണ്ട്. ഇത് ശരിക്കും ബിരിയാണി ഇടാനോ ഉപയോഗിക്കും. നമ്മളിവിടെയൊക്കെ ബിരിയാണി ഇടാനോ വാങ്ങല്.
ഏ ബിരിയാണിയിൽ അങ്ങനെ വെക്കൂല.
ഉം ബിരിയാണി ഇടുമ്പോഴേ ഇടൂല. നമ്മളുടെ ബിരിയാണിയിൽ പിന്നെ ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം മുകളിൽ ഉറവിടുമല്ലോ, ഉള്ളിയൊക്കെ പൊരിച്ചിട്ട്. അതിൻ്റെ ഏറ്റവും മുകളിൽ ഇട്ട് കൊടുക്കും ഈ സാധനം. കരിവേപ്പില ഇതൊക്കെ വരട്ടിയാണ്ട് ഇട്ട് കൊടുക്കും. പിന്നെ വേറെന്തൊക്കെയമ്മ വാട്?
വേറെ അതാ പോവാ.
അല്ല, ഇനിയിപ്പോ ഒരു ഇമ്മമ്മയും കൂടി ആവാൻ പോവല്ലേ? ഏ എന്താണ് സന്തോഷല്ലേ?
പിന്നെന്താ ഇത് കൂടുതൽ സന്തോഷം.
നല്ല സന്തോഷത്തിലല്ലേ? ഇപ്പൊ രണ്ടാളുടെ ഇമ്മമ്മയാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇനി ഒരാളും കൂടി വരാൻ പോവല്ലേ? എന്നാ അങ്ങോട്ട് പോണുമ്മ?
ഇനി മൂന്നാമത്തെ വേറെ
മൂന്നാമത്തെ വേറെ ഇൻഷാ അള്ളാ,
അത് പോയില്ല.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. എന്നാ പോണു വയ്ക്കാം?
മൂന്നാം തീയതി
മൂന്നാം തീയതി പോവാ. ഉം അപ്പൊ ഏതായാലും മൂന്നാം തീയതി രാത്രി പോവല്ലേ?
മൂന്നാം തീയതി രാത്രി പോവും.
ആ മൂന്നാം തീയതി രാത്രി പോകുമെന്ന് പറയണേ.
എന്നുവെച്ചാൽ നാലാം തീയതി പോയാൽ നമുക്ക് അവിടെ എത്തണം പറ്റൂല, ദൂരല്ലേ.
ആ നാലാം തീയതി അപ്പോൾ ഓടിയെത്താൻ കഴിയില്ലല്ലോ. ആ അതന്നെ നല്ലത്, മൂന്നാം തീയതി വൈകുന്നേരം പോയാലേ. പിന്നെ നാലാം തീയതി ഇപ്പം എന്താവും അറിയണ്ടല്ലോ. നാലാം തീയതി ഇപ്പം അഡ്മിറ്റ് ആവുമോ എന്താവോ ഡെലിവറി ഉണ്ടാവും അറിയില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ അഡ്മിറ്റ് ആവും.
നാലാം തീയതി എന്തായാലും അഡ്മിറ്റ് ആവും.
ഏ നാലാം തീയതി തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്
എന്താ നാലാം തീയതി പറഞ്ഞാൽ അള്ളാൻ്റെ അടുത്ത് കിടക്കണം.
അപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ചിലപ്പം. അള്ളാ അത്രേ ഉള്ളൂ, നാലോ അഞ്ചോ
അള്ളാൻ്റെ ഇതുണ്ടെങ്കിൽ മാത്രം തന്നെ നാലാം തീയതി അഞ്ചാം തീയതി കയറാൻ പറ്റുള്ളൂ.
തവക്കൽത്തല്ല അള്ളാ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്ന് മയിലിനെ ഒന്നും കാണുന്നില്ലല്ലോ അമ്മ ഈ പുറത്തൂടെ.
മയിലല്ല എത്രയേ ഞാൻ പോകുമ്പോ
ആ ആ രാവിലെ ആ പുറത്തല്ലേ ഉണ്ടാവല്? ഇന്നലെ ഞങ്ങളെ അതാ ഞാൻ ചോദിച്ചത്, സാധാരണ ഈ പുറത്ത് കാണലുണ്ട്.
ഇവിടെ വരലുണ്ട്, ഇന്ന് കാണാനില്ല.
ഇന്നലെ ഞങ്ങൾ <clears throat> ഞാനും ചക്കരയും കൂടി കുളത്തിൻ്റെ അങ്ങോട്ട് കുളിക്കാൻ പോയ നേരം ആ നല്ല പോലെ അത് രണ്ടെണ്ണം നല്ല പീലി വിടർത്തിയിട്ട് ഇങ്ങനെ ആടും.
ആടിയിരുന്നുല്ലേ? ആ
നമ്മളെ കണ്ടതും
ഈ മഴ ഉണ്ടാവുമ്പോഴാ ഉണ്ടാകെ, മഴക്കാറ് നല്ല ഉണ്ടായില്ലേ?
ആ അപ്പോഴാണ് പീലി ഇതാ.
നമ്മളീ പെരയുടെ മുകളിലുണ്ടാവും, ഇബലെ പെരയുടെ മുകളിലൊക്കെ ഇങ്ങനെ നിന്ന് ആടണം.
ഏ കാരണം നല്ലപോലെ
മിഞ്ഞാന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. മിഞ്ഞാന്ന് പേരെ പെരയുടെ മുകളിൽ നല്ല നിന്ന് ആടിയിരുന്നു.
ഇതിന് മുകളിൽ കയറിയിട്ടേ. ഏ ഏ അല്ല, ഒരു ദിവസം പീലി ആടിയത് എനിക്ക് കിട്ടി വീഡിയോയിൽ.
ഇജ്ജ് നൗഫലും ഉണ്ടായിരുന്നില്ല. എവിടുന്ന്?
അതാ ഇവിടെ ഈ പാടത്തിൻ്റെ ഇവിടെ തന്നെ. ഏ ഇന്നലത്തെ കിട്ടിയില്ല.
അല്ല ഇന്നലെ കിട്ടിയില്ലേ? ഏ
ഇന്നലത്തെ ഞങ്ങൾ ഞങ്ങളാ പിന്നെ വെച്ച കേട്ടപ്പോൾ എല്ലാണ്ട് ഇത് പീല് താർത്തിക്കാം.
അത് ശരി.
കഴിഞ്ഞ ആഴ്ച നമുക്ക് അവിടെ നിന്ന് കിട്ടി, ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നത്.
ഏ.
അങ്ങനെ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഉമ്മയെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞില്ല എന്താണ് വീഡിയോയിൽ വരാത്ത കാരണം എന്ന്. ഉമ്മ നേരത്തെ പിന്നെ ഓരോ നേരത്തെ തിരക്കിലാവും. അതേപോലെ തന്നെ ഞാനും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല, ഞാനും അളിയനൊക്കെ പുറത്തൊക്കെ പോയിട്ടേ അമ്മയെ കാണാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണൽ വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്ന ടൈമിലൊക്കെ ആവും കാണുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ ടൈമിൽ ആ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്ന് ഫ്രീ കിട്ടിയപ്പോൾ ഉമ്മായി ഞാനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാണിച്ചു തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഏതായാലും അവിടുത്തെ അളിയൻ്റെ പിന്നെ അതായത് സിനുവിൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളേതായാലും പോകുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തോടു കൂടി ചക്കരയുടെ എക്സാം കാര്യങ്ങളൊക്കെ കഴിയാണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ എക്സാം കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ച് നിൽക്കവെയാണ് പിന്നെ സിനുവിൻ്റെ ഡെലിവറി കൂടി വരുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ റാഹത്തായിട്ട് നടക്കട്ടെ. അതുകൂടെ കഴിഞ്ഞിട്ട് ഏതായാലും നമ്മൾ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒന്നാം തീയതി ഇപ്പോൾ ഒന്ന് മുപ്പത്തൊന്നാം തീയതി എക്സാം കഴിഞ്ഞ് നാളെ ഒന്നാം തീയതി പോയി കഴിഞ്ഞാൽ വീണ്ടും നാലാം തീയതി അഞ്ചാം തീയതി ഡെലിവറി വരികയല്ലേ. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കൂടെ നിന്നാൽ ഇൻഷാ അള്ളാ കുട്ടീനെയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഉമ്മ ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ മൂന്നാം തീയതി ആയിട്ട് ഉമ്മ ചിലപ്പോൾ സിനുവിൻ്റെ അടുത്ത് കളിയൻ്റെ ഒപ്പം അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ആകെ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനും ചക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പാക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാനും ഉപ്പാനെ നോക്കാനൊക്കെ ഒരാളായല്ലോ. ഇല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടി വേറൊരാൾ വരെ നോക്കണ്ടേ, അതും ഇപ്പോൾ ഇടങ്ങേറല്ലേ. ഇപ്പം നമ്മളിവിടെ നിൽക്കവേ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും അത് കൂടെയൊക്കെ കഴിഞ്ഞ് കുട്ടീനെയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഒക്കെ വിചാരിച്ച പോലെ തന്നെ റാഹത്തായിട്ട് അൽഹംദുലില്ലാ നടക്കട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതേ കുളിച്ച് മാറ്റി പള്ളിയിൽ പോകാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.